ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ നമ്മുടെ ബിഗ് ബോസിന്റെ പ്രേക്ഷകർ കാത്തിരുന്ന പോലെ മറ്റൊരു അടിപൊളി പ്രൊമോ കൂടി ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. പ്രൊമോ എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര പ്രൊമോ. അതായത് ഒരു മലയാള സിനിമയുടെ, അതായത് ലാലേട്ടൻ സിനിമകളുടെയൊക്കെ ഒരു ടീസർ പുറത്തിറങ്ങുമ്പോൾ എത്ര പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുമോ അത്ര പെർഫെക്റ്റ് ആയിട്ടും ഒരു സിനിമാറ്റിക് മൂഡിൽ തന്നെയാണ് ആ പ്രൊമോ ചെയ്തിരിക്കുന്നത്. ആ പ്രൊമോ കണ്ടപ്പോൾ നല്ല കിടിലൻ ലുക്കും നല്ല എക്സ്പെക്ടേഷനും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എല്ലാ സീസണിലും ഇങ്ങനെ പ്രൊമോ കാണാറുള്ളതാണ്. സീസൺ 4-ന് ശേഷം ഇങ്ങനെ സീസൺ 5-ലും സീസൺ 6-ലും ഒക്കെ നല്ല കിടിലൻ പ്രൊമോകളാണ് വന്നത്. പക്ഷേ ആ സീസണുകളൊക്കെ എങ്ങനെയായിരുന്നു സ്ഥിരമായിട്ട് ബിഗ് ബോസ് കാണുന്ന ആളുകൾക്കറിയാം. സീസൺ 5-ൽ ഒരു akhilmarar ഇല്ലായിരുന്നെങ്കിൽ വാഴ സീസണായിരുന്നു. സീസൺ 6-ലാവട്ടെ നമ്മുടെ ജാസ്മിനും ഗബ്രി എല്ലാം കൂടെ ഒന്ന് ഒത്തു പിടിച്ചുകൊണ്ട് മാത്രമാണ് ആ സീസൺ കുറച്ചുകൂടെ TRP കയറി മുന്നോട്ട് പോയത്. മറ്റ് കണ്ടസ്റ്റന്റുകൾ അത്രയധികം പ്രതീക്ഷ വന്ന കണ്ടസ്റ്റന്റുകളല്ല. അപ്പോൾ ഈ രണ്ട് സീസണുകളെ പഠിച്ചതിന് ശേഷം ഈ സീസണിൽ എന്തൊക്കെയോ മാറ്റം വരുത്താൻ ബിഗ് ബോസ് ആൻഡ് ടീം ഒരുങ്ങിയിരിക്കുകയാണെന്നാണ് ഈ പ്രൊമോ കാണുന്നതിലൂടെ നമുക്ക് മനസ്സിലാവുന്നത്. ഈ പ്രൊമോയിൽ പറഞ്ഞതുപോലെ ബിഗ് ബോസ് ടീം കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ ഈ സീസൺ കിടിലൻ സീസൺ തന്നെയായിരിക്കും. അപ്പോൾ ഈ പ്രൊമോ നമുക്കൊന്ന് കണ്ടു നോക്കാം, എന്താണ് ലാലേട്ടൻ അവിടെ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ നമ്മുടെ ലാലേട്ടന്റെ ഒരു മാസ് എൻട്രിയോടെ ഈ പ്രൊമോ സ്റ്റാർട്ട് ചെയ്യണം. ഈ സിനിമയിലൊക്കെ കാണുന്ന പോലെ ചെളി വെള്ളത്തിലൊക്കെ ചവിട്ടി തെറിപ്പിച്ച് ആ ഒരു കിടിലൻ ചെരുപ്പൊക്കെ ആയിട്ട് ലാലേട്ടൻ വന്നിട്ടുണ്ട്. അതിനുശേഷം വെള്ളത്തിൽ ഒരു ഫോട്ടോ കവർ പോലെ, ഒരു ബുക്കിന്റെ കവർ പോലെ ഒരു സംഭവം കിടപ്പുണ്ട്. അതിനകത്ത് എഴുതിയേക്കുന്നത് ജേതാവാകാൻ 7 വഴികളെന്നാണ്. അപ്പോൾ ഈ സീസണിൽ ടൈറ്റിൽ വിന്നർ ആകാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള 7 വഴികൾ എഴുതിയൊരു പുസ്തകമാണ് ഈ പ്രൊമോയിൽ കാണിക്കുന്നത്. ആ വഴികൾ എന്തൊക്കെയാണെന്ന് പ്രൊമോ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് മനസ്സിലാവും. വീണ്ടും ലാലേട്ടന്റെ ഒരു മാസ്മരികമായ അപ്പിയറൻസ് ആണ് കാണിച്ചിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഈ പ്രൊമോയുടെ ഷൂട്ടിംഗ് കിടിലം തന്നെ. ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക് വേഷത്തിൽ ലാലേട്ടൻ നടന്നു വരുന്നു. കറുത്ത ഷർട്ട്, കറുത്ത മുണ്ട്, ഒരു രക്ഷയില്ല.
രസിപ്പിക്കാൻ വരുന്നവർ വെറുപ്പിക്കരുത്.
ജയിക്കാനുള്ള ഒന്നാമത്തെ വഴി പറഞ്ഞേക്കുന്നത് വെറുപ്പിക്കരുത്. കഴിഞ്ഞ സീസൺ കണ്ട ആളുകൾക്കറിയാം ആരൊക്കെയാണ് ആ വീടിനകത്തിരുന്ന് വെറുപ്പിച്ചെന്ന്. ആ സീസണിൽ വാഴ എന്നുള്ള വിളി കേട്ട് ഏറ്റവും മടുത്തയാളാണ് നമ്മുടെ സീക്രട്ട് ഏജന്റ് സായിയണ്ണൻ. നമ്മുടെ സ്നേഹ ചേച്ചി ഒടുവിൽ ഗതി കെട്ട് വാഴയിൽ വിളിച്ചായിരുന്നു.
പെരിയ ഫാൻ ബോയ് സർ.
പതപ്പിക്കല്ലേ, ഞാൻ പതപ്പിക്കും.
പതപ്പിക്കല്ലേ, പതപ്പിക്കാൻ വന്നാൽ ഉറപ്പായിട്ടും പുതപ്പിക്കും എന്ന് പറയാനുള്ള കാരണം, ഈ കഴിഞ്ഞ സീസണിൽ ലാലേട്ടൻ ഈ വീക്കെൻഡ് വരുമ്പോഴത്തേക്കിനും ഈ കണ്ടസ്റ്റന്റ് എല്ലാം കൂടെ ലാലേട്ടനെ മാക്സിമം പതപ്പിക്കാണ്ട് ശ്രമിക്കും. ലാലേട്ടൻ്റെ സൗന്ദര്യത്തെക്കുറിച്ച്, ഡ്രസ്സിനെക്കുറിച്ച്, സിനിമയെക്കുറിച്ച്, അങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞ് ലാലേട്ടൻ അങ്ങ് പൊക്കി വിടാൻ ശ്രമിക്കും. ഇത്തവണ പതപ്പിക്കാൻ വന്നാൽ പുതപ്പിച്ച് വിടുമെന്നുള്ള ധ്വനി രണ്ട് ലാലേട്ടൻ പറയുന്നുണ്ട്.
Line cut, line cut.
അപ്പൊ ഇത്തവണത്തെ സീസണിൽ കളിക്കണമെങ്കിൽ കുറച്ച് പാട് വിടും.
എല്ലാരും കൂടെ കുണുവാവയെ ഒറ്റപ്പെടുത്തുന്നോ? വിക്ടിം കാർഡ് ഇറക്കല്ലേ, ചീട്ടയം കീറും.
സാധാരണ ബിഗ് ബോസ് സീസണുകളിലെല്ലാം കാണുന്നൊരു സംഭവമാണ് ഈ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി എന്ന് പറയുന്ന സംഭവം. അതായത് മറ്റ് കണ്ടസ്റ്റന്റുകളെല്ലാം കൂടെ തന്നെ ഒറ്റപ്പെടുത്തുന്നു സ്വയം ആക്ട് ചെയ്യുകയാണ്. അങ്ങനെ സ്വയമായിട്ട് ഒറ്റപ്പെട്ടിട്ട് പിടിച്ചിരിക്കാനുള്ള ഒരു വിക്ടിം കാർഡ് അടക്കം. അപ്പോൾ കഴിഞ്ഞ സീസണിൽ ഏറ്റവും അധികം ഒറ്റപ്പെടൽ സ്ട്രാറ്റജി കളിച്ച ഒരാളുണ്ട്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ, നോറ. ഒറ്റയ്ക്ക് വരുന്ന കരയുക, ഒറ്റയ്ക്ക് വരുന്ന കഴിക്കുക, ആരോടും മിണ്ടാതിരിക്കുക, എന്നോട് ആരും മിണ്ടാൻ വരുന്നില്ലെന്ന് വെറുതെ വന്ന് ലാലേട്ടനോട് പരാതി പറഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷേ ഇത്തവണത്തെ സീസണിൽ ഇത് നടക്കാനുള്ള സാധ്യതയില്ല. കാരണം ലാലേട്ടൻ പ്രൊമോനോട് പറഞ്ഞു വെക്കുന്നത് ഇത് കാണണം.
നന്മ മരമേ, നിന്റെ അടവ് ഞാനെടുത്ത് അടുപ്പത്തിടും. കാണ.
ഇനി ബിഗ് ബോസിൽ പിടിച്ചേക്കാനുള്ള മറ്റൊരു കളിയാണ് നന്മമരം.
ഈ സീസൺ 5-ല് akhilmararന്റെ കൂടെ റിനോഷ് ആയിരുന്നു നന്മമരം. ഈ കഴിഞ്ഞ സീസണിൽ നന്മമരത്തിന് വേണ്ടിയുള്ള മത്സരങ്ങൾ നടന്നായിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട നന്മമരം നമ്മുടെ സായി ആയിരുന്നു. സിജോയ് അതിനു വേണ്ടി മാക്സിമം ശ്രമിച്ചായിരുന്നു. പക്ഷേ നന്മമരത്തിന്റെ ഒന്നാം സമ്മാനം കൊണ്ടുപോയത് സീക്രട്ട് ഏജന്റ് തന്നെയായിരുന്നു.
ഇറങ്ങി വാടാ തൊരപ്പ, ഒളിച്ചിരുന്ന് വാഴയായിട്ട് സേഫ് കളിക്കുക.
ഇനി ജയിക്കാൻ വേണ്ടിയുള്ള അടുത്ത വഴിയായിട്ട് പറഞ്ഞാൽ സേഫ് ഗെയിം കളിക്കുക. കഴിഞ്ഞ സീസണിൽ ഏറ്റവും ബെസ്റ്റായിട്ട് സേഫ് ഗെയിം കളിച്ചത് വേറെ ആരുമല്ല, നമ്മുടെ അർജുൻ തന്നെയായിരുന്നു. എങ്ങനെ സേഫ് ഗെയിം കളിച്ച് പിടിച്ചിരിക്കാമെന്ന് അർജുൻ നമ്മളെ കൃത്യമായിട്ട് കാണിച്ചു തന്നതാണ്. അവസാനം വരെ ഫൈനൽ വരെ പുള്ളി പിടിച്ചു നിന്നിട്ടുണ്ട്. ഇടക്കാലം കൊണ്ട് ശ്രീതുവായിട്ടൊക്കെ ഉള്ളൊരു കോംബോ ഒക്കെ തട്ടിക്കൂട്ടി പുള്ളി സേഫ് ഗെയിം കളിച്ച് ഫൈനൽ വരെ എത്തി. എന്തായാലും ഇത്തവണത്തെ സീസണിൽ സേഫ് ഗെയിം ഒന്നും കളിക്കത്തില്ല. എനിക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത് കാര്യമുള്ളൂ, സേഫ് ഗെയിം കളിക്കുന്നവരൊക്കെ ആദ്യമേ വോട്ട് ചെയ്ത് പുറത്താക്കണം. അവർ കുഴപ്പമില്ല, ഇവർ പ്രശ്നമില്ല എന്ന് വെച്ച് അവരെ വെക്കുന്നതാണ് പ്രേക്ഷകന്റെ ഒരു സ്ഥിരം പരിപാടിയാണത്. സംസാരിക്കുന്ന ആളുകളെയൊക്കെ പുറത്താക്കും. കഴിഞ്ഞ സീസണിൽ നമ്മുടെ രതീഷിനെയൊക്കെ വെറുപ്പിക്കലാണ്. പക്ഷെ എന്നാലും എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന ആളായിരുന്നു. ആദ്യത്തെ ആഴ്ച തന്നെ നമ്മളങ്ങ് പറഞ്ഞു വിട്ടു. പക്ഷെ ഇത്തവണ പ്രേക്ഷകർ അങ്ങനെ ചെയ്യരുത് കേട്ടോ.
ഞാൻ ഈ സേഫ് കളി എന്ന് പറഞ്ഞത് എല്ലാരെയും ഉദ്ദേശിച്ചാണ്.
അങ്ങനെ ലാലേട്ടൻ സ്വയമായിട്ട് ലാലേട്ടൻ തന്നെ ഒന്ന് ട്രോളിയിട്ടുണ്ട്. കാരണം അങ്ങേരും ചില വിട്ടുവീഴ്ചകളും ക്ഷമയൊക്കെ കൊടുക്കാറുണ്ട്. നല്ല രീതിയിൽ കണ്ടസ്റ്റന്റുകളെ എടുത്ത് വലിച്ചു കയറേണ്ട പല സാഹചര്യങ്ങളും നമ്മൾ വിചാരിക്കും ഇന്ന് ലാലേട്ടൻ വന്ന് തകർക്കും, ഇന്ന് അവനെ എടുത്ത് കീറും എന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷേ ഒരു ഹോപ്പും നടക്കില്ല. പക്ഷേ ഇത്തവണ അത് മാറുമെന്ന് തോന്നുന്നു. കാരണം അത് സ്വയം തിരിച്ചറിഞ്ഞുള്ള ഒരു സ്വയം ട്രോള് തന്നെയാണ് ലാലേട്ടൻ ചെയ്തേക്കുന്നത്. അങ്ങനെ ചെയ്താൽ കൊള്ളാം. അങ്ങനെ ചെയ്താൽ വീക്കെൻഡുകളൊക്കെ TRP ഇങ്ങനെ പടപടപടയെന്ന് കീറും.
വിക്ടിം കാർഡ്, ഈ കാർഡുകളൊന്നും ഇനി ഈ ടേബിളിൽ ഇറക്കി കളിക്കരുത്, കീറിപ്പോ തരും ഞാൻ ഏഴിന്റെ പണി.
അപ്പോൾ ഇത്തവണത്തെ സീസണിൽ കണ്ടസ്റ്റന്റുകൾ എന്തെങ്കിലും പ്ലാൻ ചെയ്താണ് കയറാൻ ശ്രമിക്കുന്നെങ്കിൽ ഒന്നും അവിടെ നടക്കത്തില്ല. ഈ പറയുന്ന ഒരു കാർഡും ഇത്തവണ അവിടെ വിലപ്പോകത്തില്ല. എല്ലാം വലിച്ചു കീറും തന്നെയാണ് ലാലേട്ടൻ പറയുന്നത്. അങ്ങനെ ചെയ്താൽ സീസൺ പൊളിയും. അതല്ലെങ്കിൽ കഴിഞ്ഞ സീസണിലെ പോലെ വാഴവിളി നന്മമരം വിളിയും കേട്ട് മടുക്കും. TRP ഒട്ട് കയറത്തുമില്ല. പ്രേക്ഷകരും കഴിഞ്ഞ സീസണിൽ കണ്ട് ശരിക്കും മടുത്തവരാ. നമ്മുടെ ജാസ്മിൻ ഗബ്രി ഇല്ലായിരുന്നു, എന്തായിരുന്നു അവസ്ഥ?
വീണ്ടും എന്നെ മഴയത്ത് നിർത്തല്ലേ, മുണ്ട് മടക്കി കുത്തിക്കല്ലേ.
അപ്പോൾ ഈ സീസണിൽ ഇത്തരത്തിലുള്ള വിക്ടിം കാർഡുകളൊക്കെ ഇറക്കി എന്നെ വെറുതെ കലിപ്പിക്കരുത്, മുണ്ട് മടക്കി കുത്തിക്കരുത് എന്നൊക്കെ നമ്മുടെ ലാലേട്ടൻ വന്ന് ഒരു വാണിംഗ് ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും പ്രൊമോ അടിപൊളി തന്നെയാണ്. ഈ പ്രൊമോയിൽ കാണിച്ചതുപോലെയൊക്കെയുള്ള കാര്യങ്ങളാണ് bigboss team follow up ചെയ്യുന്നെങ്കിൽ, ലാലേട്ടൻ ചെയ്യുന്നെങ്കിൽ ഈ സീസൺ എന്തായാലും പൊളിക്കും. ഈ സത്യം പറഞ്ഞാൽ ഈ കഴിഞ്ഞ രണ്ട് സീസണുകൾ, അതായത് 6-ാം സീസണും 5-ാം സീസണും, ഈ പറയുന്ന വലിയ സംഭവങ്ങളൊന്നും ഇല്ലായിരുന്നു. ഒരു akhilmararും ഒരു ജാസ്മിൻ ജാഫറും ഒരു ജിന്റോയും, അങ്ങനെ ഒരു 3-4 പേര് കൂടി വലിച്ചടിച്ചോണ്ട് പോയ സീസണുകളാണ് ഈ രണ്ട് സീസൺ. പ്രേക്ഷകരുടെ ഈ പരാതികളെ BIGBOSS season 7 കാര്യമായിട്ട് എടുക്കും, എന്തെങ്കിലുമൊക്കെ ചേഞ്ച് കൊണ്ടുവരും, ഇത്തവണ സീസൺ അടിച്ചു പൊളിക്കുമെന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, സീസൺ തുടങ്ങാൻ കുറച്ച് ദിവസങ്ങൾ കൂടെ മാത്രമേ ഉള്ളൂ. ബിഗ് ബോസിന്റെ ഒരുപാട് വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. ബൈ.